Hi, hello, welcome back. So ഇന്ന് നമ്മൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ സെറ്റാക്കാൻ പോവുകയാണ്. സെൽഫ് ഇൻട്രൊഡക്ഷൻ നമുക്ക് എല്ലാവർക്കും പല സാഹചര്യങ്ങളിലും പല രീതിയിൽ നമുക്ക് ആവശ്യമുള്ളൊരു സംഭവമാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യേണ്ട സിറ്റുവേഷൻ എന്നുള്ളത്, അല്ലേ? ചിലപ്പോൾ നമ്മളൊരു കാഷ്വലായിട്ട് ഒരാളായിട്ട് പരിചയപ്പെടുമ്പോൾ നമുക്ക് നമ്മളെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും. അതുപോലെ ചില സാഹചര്യങ്ങൾ ഇപ്പോൾ ചെറിയൊരു മീറ്റിങ്ങിലാണെങ്കിൽ കുറച്ച് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകളാണുള്ളതാണെങ്കിൽ എല്ലാവരും ചിലപ്പോൾ അവനവൻ്റെ കാര്യങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു ചെറിയൊരു ഓഡിയൻസിനെ ഫേസ് ചെയ്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ പറ്റിയിട്ടുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ടി വരും. പിന്നെ ജോബ് ഇൻ്റർവ്യൂവിൽ പറയേണ്ട ആവശ്യമില്ല. ബിഗിനർ ലെവൽ ജോബ് ഇൻ്റർവ്യൂസിലൊക്കെ സെൽഫ് ഇൻട്രൊഡക്ഷൻ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതാണ് ആദ്യമായിട്ട് ഇൻ്റർവ്യൂ കാൻഡിഡേറ്റ്സിനോട് ചോദിക്കാറുള്ളത്, അല്ലേ? സോ ഇങ്ങനെ വിവിധ കോണ്ടെക്സ്റ്റുകളിൽ വിവിധ രീതിയിൽ നമുക്ക് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യേണ്ടി വരും. സോ ഇവിടെ ഭയങ്കര കൺഫ്യൂഷനാണ് ആളുകൾക്ക്, അല്ലേ? ഇപ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച് എങ്ങനെ പറയും, എക്സ്പീരിയൻസിനെ കുറിച്ച് എങ്ങനെ പറയും, അല്ലെങ്കിൽ ഫാമിലിയെ പറ്റി ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും, ഇങ്ങനെയൊക്കെ എന്ത് സെൻറ്റൻസ് ഉപയോഗിക്കണം, എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം എന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ലാത്ത ആളുകളുണ്ടാവും. സോ അവർക്കൊക്കെ ഹെൽപ്പ് ആവുന്ന രീതിയിൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇന്ന് നമ്മൾ ബ്രീഫായിട്ട് let's we are having a quick look on self introduction. Okay, so thank you so much for joining. Welcome to the uh, Grow with Naushad channel. Let's learn together and grow together. So എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ഇന്ന് വീഡിയോ കാണാൻ വരുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഈ ഐ ബട്ടണിൽ പോയിട്ട് ഡേ വൺ മുതലുള്ള വീഡിയോസ് കാണാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഫ്രീ ഗിഫ്റ്റ് കൂടി നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, എവിടെയാണ് വെച്ചിട്ടുള്ളതെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക, മുഴുവനായിട്ട് കാണുക. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിക്കും. Okay, so let's get started, right? So self introduction പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ജോബ് ഇൻ്റർവ്യൂവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സാധാരണ ഇൻ്റർവ്യൂവർ ഇത്തരം ഇപ്പോൾ ഒരു ബിഗിനർ ലെവൽ ജോബ്സിനൊക്കെയാണ് അത് ചോദിക്കുകയുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ആളുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യപ്പെടില്ല. പക്ഷേ നമ്മളിപ്പോൾ കോഴ്സ് കഴിഞ്ഞപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, അല്ലെങ്കിൽ പി ജി കഴിഞ്ഞു, അല്ലെങ്കിൽ ബി ടെക് കഴിഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ജോലിക്കൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സിനോടൊക്കെ എന്ത് ചെയ്യാറുണ്ട്, സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിക്കാറുണ്ട്, അല്ലേ? Tell me something about yourself, അല്ലെങ്കിൽ give me a bree brief account of yourself എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് നമ്മളെ പറ്റി തന്നെ കാര്യങ്ങൾ പറയാൻ പറയാം. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരു ഒരു ഈസി ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന രീതിയിലാണ് അത് ചോദിക്കുന്നത്, അല്ലേ? എന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്ന് സംസാരിച്ച് തുടങ്ങണം, അപ്പോൾ ചിലപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കാനൊക്കെ പ്രയാസമുള്ള ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടാവും ഏഹ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ എളുപ്പമുള്ള ഒരു കാര്യം ചോദിക്കുന്നതാണത്. അപ്പോൾ ഡയറക്റ്റ് നമ്മളുടെ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ആ അവരെടുക്കാൻ പോകുന്ന ജോലിക്ക് ആവശ്യമുള്ള ഒരു നോളജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എന്താവും, പാനിക്കായി പോകും. സോ അതില്ലാതിരിക്കാൻ വേണ്ടി ഒരു ഐസ് ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങളോട് ചോദിക്കുന്നതാണ്. പിന്നെ പൊതുവേ ഇൻ്റർവ്യൂവേഴ്സിന് അറിയാം ഇവരെന്ത് ചെയ്തിട്ടുണ്ടാവും, നല്ലൊരു സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ പഠിച്ച് വന്നിട്ടുണ്ടായിരിക്കുന്നത്. നമ്മളത് ചോദിക്കേണ്ട താമസം ഉണ്ടാവുള്ളൂ, ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കാൻ. ചില ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്. ചില ആളുകൾക്ക് ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിക്കുന്നത് തന്നെ ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് ഇനി സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി നമുക്ക് യാതൊരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം, അതുപോലെ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്ന സാമ്പിൾ സ്ട്രക്ചേഴ്സ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതൊരു ജനറൽ ഓവർ ഒരു ഒരു ഗൈഡ് ലൈൻ ആണ്, ഒരു ഔട്ട്ലൈൻ ആണ്. ഇത് എല്ലാം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്കനുസരിച്ചുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് പിന്നെ നമ്മൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക. പിന്നെ എല്ലായിടത്തും ഒരുപോലെയല്ല നമ്മൾ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു പിന്നെ വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു ഒരു പുതിയൊരു സ്ഥലത്ത് ചെന്നു, അപ്പോൾ ഒരു പുതിയ ആളെ പരിചയപ്പെട്ടു, അപ്പോൾ ജസ്റ്റ് നമ്മൾ ആരാണ്, എന്താണ്, എവിടുന്നാണ് എന്ന് പറയേണ്ട കാര്യം ഉണ്ടാവുള്ളൂ. സോ അവിടെ നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ പേരും സ്ഥലവും പറഞ്ഞാൽ മതിയായിരിക്കും. ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ എക്സ്പീരിയൻസോ ഒന്നും പറയേണ്ടാത്ത കാഷ്വൽ സിറ്റുവേഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് മീറ്റിങ്ങിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ ഇപ്പം നമ്മൾ നമ്മളുടെ ഫാമിലി ഡീറ്റെയിൽസ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആരാണ്, ഏത് കമ്പനിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഡെസിഗ്നേഷൻ എന്താണ്, നമ്മൾ അവിടെ ഇപ്പോൾ എന്തിനു വന്നതാണ് എന്നുള്ള ഒരു രണ്ടോ മൂന്നോ പോയിന്റ്സിൽ ഒതുങ്ങുന്ന ചെറിയൊരു ബ്രീഫ് ഇൻട്രോ കൊടുത്താൽ മതിയായിരിക്കും. പിന്നെ ഇപ്പം നമ്മളൊരു ഓഡിയൻസിനെ ഫേസ് ചെയ്തിട്ട് സംസാരിക്കുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ ആരാണ്, why we are there എന്നുള്ള ഒരു ഐഡിയ കൊടുക്കേണ്ടി വരും ഓഡിയൻസിന്, അല്ലേ? ഈ സംസാരിക്കുന്ന ആൾ ആരാണെന്നും അദ്ദേഹം എന്തിൻ്റെ ആളാണ് എന്നും അറിഞ്ഞു കഴിഞ്ഞാലാണ് ആളുകൾക്ക് നമ്മളെ ശ്രദ്ധിക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുള്ളൂ. സോ അവിടെയും നമ്മളൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ടി വരും, പക്ഷേ ആ സാഹചര്യത്തിനനുസരിച്ചാണ് അത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു ജോബ് ഇൻ്റർവ്യൂവിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ടി വരും. സോ അതുകൊണ്ട് നമ്മൾ ജോബ് ഇൻ്റർവ്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ ഗൈഡ് ലൈൻ നിങ്ങൾക്ക് തരുന്നതെങ്കിൽ പോലും അതിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ഒഴിവാക്കിയാൽ മറ്റ് സിറ്റുവേഷനിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടും. അല്ലാത്ത ആളുകൾക്ക് ഇത് നമ്മുടെ ക്ലാസ് മുഴുവനായിട്ട് കാണുന്ന ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും, സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Okay, so let's get started. എന്താണ് നമ്മളൊരു സെൽഫ് ഇൻട്രൊഡക്ഷനിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണ്? മിക്കവാറും സാഹചര്യങ്ങളിൽ ഗ്രീറ്റിംഗ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഗ്രീറ്റിംഗ് ഗ്രീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെയാണോ ആരോടാണോ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ആ ആളെ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ കുറച്ച് ആളുകളാവാം, അല്ലെങ്കിൽ വലിയൊരു ഓഡിയൻസ് ആവാം. സോ ഗ്രീറ്റ് ചെയ്യാൻ നമ്മൾ സാധാരണ ഒരു ചിരി അത്യാവശ്യമാണ് അല്ലേ? ചിരിക്കാണ്ട് ഗ്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഗ്രീറ്റ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം?
ഇപ്പോൾ ഒന്നുകിൽ നമ്മളിപ്പോൾ അതാത് സമയത്തിനനുസരിച്ചുള്ള ഗ്രീറ്റിംഗ് ഉപയോഗിക്കാം. ഇപ്പോൾ ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ഈവനിങ് പോലെയുള്ള ഗ്രീറ്റിംഗ്സ് ഉപയോഗിക്കാം. സോ ഗുഡ് മോർണിംഗ് ഓൾ അല്ലെങ്കിൽ ഗുഡ് ഈവനിങ് ഓൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഗ്രീറ്റിംഗ് ഉപയോഗിക്കാം. അത് കുറച്ച് ആളുകൾ, ഈ ഓൾ എന്ന് പറയുമ്പോൾ കുറച്ച് ആളുകൾ ഉണ്ടെങ്കിൽ ആണ് നമ്മളത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ പിന്നെ ഇപ്പം ചില ജോബ് ഇൻ്റർവ്യൂസിൽ നമ്മൾ ഇൻ്റർവ്യൂവറുടെ അടുത്തേക്ക് വിളിച്ചിട്ടായിക്കോളണം എന്നില്ല. നമ്മൾ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ കാൻഡിഡേറ്റ്സിനെ എല്ലാവരെയും കൂടി ഇരുത്തിയിട്ട് അതിൽ നിന്ന് ഓരോരുത്തരെ വിളിച്ചിട്ട് മുന്നിൽ നിർത്തിയിട്ടൊക്കെ സംസാരിപ്പിക്കും. എന്ന് വെച്ചാൽ ഈ ഇതുപോലത്തെ സംസാരം കൂടുതൽ പ്രാധാന്യമുള്ള ജോബൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ മാർക്കറ്റിംഗ് റോൾസ് ആണ് അങ്ങനെയൊക്കെ ആണെങ്കിൽ, അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കുറച്ച് ആളുകളോടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗുഡ് മോർണിംഗ് ഓൾ അല്ലെങ്കിൽ ഗുഡ് ഈവനിങ് ഓൾ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഹായ് ഓൾ എന്ന് പറയാം, അല്ലെങ്കിൽ ഹലോ ഓൾ എന്ന് പറയാം, അല്ലെങ്കിൽ ഹായ് ഫ്രണ്ട്സ് എന്ന് പറയാം, ഹലോ ഫ്രണ്ട്സ് എന്ന് പറയാം. ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു ഗ്രീറ്റിംഗ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെൽഫ് ഇൻട്രൊഡക്ഷൻ തുടങ്ങാം. ഇനി ഒരാൾ മാത്രമേ ഉള്ളൂവെങ്കിലോ, ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഫോർമലായിട്ടുള്ള ഒരു ഗ്രീറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഗ്രീറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവറുടെ അടുത്തേക്ക് കയറി വരികയാണ്, ഇൻ്റർവ്യൂവറും നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ഗ്രീറ്റിങ്ങിൻ്റെ ആവശ്യം വരില്ല. കാരണം എന്താണ്, നമ്മൾ കയറി വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അത് ആ സമയത്ത് ഗ്രീറ്റിംഗ് കൊടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ. ഹായ് ഗുഡ് മോർണിംഗ് സാർ എന്ന് എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ കയറി വന്നിട്ടുണ്ടാവുക. സോ പിന്നെ ഒരു ഗ്രീറ്റിങ്ങിൻ്റെ ആവശ്യം വരില്ല. ഇതുപോലത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ കുറച്ച് ആളുകളുടെ മുന്നിലാണ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിതുപോലെ ഹായ് ഓൾ എന്നോ ഹലോ ഓൾ എന്നോ ഗുഡ് മോർണിംഗ് ഓൾ എന്നോ ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ് എന്നോ ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തുടങ്ങാം. ഓക്കെ, പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ സാധാരണ നോക്കേണ്ടത് നമ്മുടെ പേര് പറയേണ്ടി വരും അല്ലേ. നമ്മുടെ പേര് പറയേണ്ടി വരും. സോ പേര് പറയാൻ നമുക്ക് ഡിഫറെൻറ്റ് സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഒന്നുകിൽ I M എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പേര് പറയാം, I M Naushad അല്ലെങ്കിൽ I M Rahul, I M Anjali അല്ലെങ്കിൽ I M Akbar എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പേര് പറയാം. ഇനി അതല്ലെങ്കിൽ this is എന്ന് പറഞ്ഞിട്ട് പേര് പറയാം. This is George, this is Xavier അല്ലെങ്കിൽ this is Akbar എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും പേര് പറയാം. ഇനി അതല്ലെങ്കിൽ my name is എന്ന് പറഞ്ഞിട്ടും പറയാം. So my name is Naushad എന്ന് പറയാം, അല്ലെങ്കിൽ I M Naushad എന്ന് പറയാം, അല്ലെങ്കിൽ this is Naushad എന്ന് പറയാം. So good morning friends, this is Naushad, ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഗ്രീറ്റ് ചെയ്തു, പേര് പറഞ്ഞു. ഓക്കെ, നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ആഡ് ചെയ്ത് പോകും. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ പിന്നെ സ്ഥലം, അതായത് നമ്മൾ എവിടെ നിന്നാണ് വരുന്നത്, നമ്മുടെ ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളത് പറയേണ്ടി വരും അല്ലേ. ഞാൻ ഇന്ന സ്ഥലത്ത് നാട്ടുകാരനാണെന്ന്. സോ അത് പറയുമ്പോഴും നമ്മൾ പറയുന്ന സാഹചര്യം നോക്കിയിട്ട് എവിടെ നിന്നിട്ടാണ് പറയുന്നത് എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ പറയാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കേരളത്തിനകത്ത് തന്നെ ഒരു ഇൻ്റർവ്യൂ ആണ് അല്ലെങ്കിൽ ഒരു ഒരു സിറ്റുവേഷനിലാണ് ഉള്ളതെങ്കിൽ നമ്മൾ I am from India എന്ന് പറയേണ്ട ആവശ്യമില്ല അല്ലേ. അല്ലെങ്കിൽ I am from Kerala എന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് പറഞ്ഞാൽ മതി, ഒന്നുകിൽ നമ്മുടെ ഡിസ്ട്രിക്റ്റ് പറയാം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലപ്പേര് പറയാം. സോ നമുക്ക് I am from Calicut, അല്ലെങ്കിൽ I am from Cochin, അല്ലെങ്കിൽ I am from Trivandrum, അല്ലെങ്കിൽ I am from നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ പേര് കോട്ടയം എന്നൊക്കെ പറയാം. ആ ഒരു സാഹചര്യത്തിനനുസരിച്ചാണ് പറയുന്നത്. ഇപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഇപ്പം നമ്മൾ മുംബൈയിലാണ് അല്ലെങ്കിൽ ഡൽഹിയിലാണ്, അവിടെ ഒരു സ്ഥലത്താണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ I am from Kerala എന്ന് പറയാം. ഇനി ഇന്ത്യക്ക് പുറത്താണെങ്കിൽ I am from India എന്ന് പറയാം. അല്ലെങ്കിൽ എന്ത് പറയാം, I am an Indian എന്ന് പറയാം. നമ്മുടെ നാഷണാലിറ്റി പറഞ്ഞിട്ടും നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. So I am an Indian അല്ലെങ്കിൽ I am a Keralite എന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. I come from എന്നും പറയാം. I come from എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്ഥലം പറയാം. I come from Cochin അല്ലെങ്കിൽ I come from Hyderabad, I come from India എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും സ്ഥലം പറയാം. സോ I am from എന്ന് പറയാം, അല്ലെങ്കിൽ I am an Indian അല്ലെങ്കിൽ I am A Keralite എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാം, അല്ലെങ്കിൽ I come from എന്ന് പറയാം. ഈ I am coming from എന്ന് ചില ആളുകൾ പറയാറുണ്ട്. അത് ചെറിയൊരു ലോജിക്കലി തെറ്റാണ്. സോ അത് ഒഴിവാക്കുക. I am coming from എന്ന് പറയരുത്. ഒന്നുകിൽ I come from എന്ന് പറയാം, അല്ലെങ്കിൽ I am from എന്ന് പറയാം. ഇനി നമ്മളുടെ സ്ഥലം പറയുമ്പോൾ വേറൊരു ഇതാണ്. ഇപ്പോൾ ചില ആളുകൾ ഞാൻ ഇന്ന സ്ഥലത്ത് ജനിച്ചത് ജനിച്ചു, പക്ഷേ ഇന്ന സ്ഥലത്താണ് വളർന്നത്, അല്ലെങ്കിൽ ഞാൻ ജനിച്ചതും വളർന്നതും ഇന്ന സ്ഥലത്താണ് എന്ന് പറയാറുണ്ട്. ചിലർ ഞാൻ ഒറിജിനലി ഞാൻ ഇന്ത്യക്കാരനാണ്, പക്ഷെ ഞാനിപ്പോൾ യു കെയിലാണ് ബേസ് ചെയ്തത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. സോ അതൊക്കെ എങ്ങനെ പറയാം? സോ അത് പറയുമ്പോൾ ഇപ്പോൾ for example I was born and raised in India എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ജനിച്ചതും വളർന്നതും ഇന്ത്യയിലാണ്. അല്ലെങ്കിൽ I was born and raised in Kollam, ഞാൻ കൊല്ലത്താണ് ജനിച്ചതും വളർന്നതൊക്കെ എന്നാണ്. അപ്പോൾ ബോൺ ആൻഡ് റേസ്ഡ് എന്ന ഫ്രേസ് ഓർമ്മിച്ച് വെക്കുക. So I was born and raised in എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലം. അല്ലെങ്കിൽ I was born in Calicut but raised in Trivandrum, അങ്ങനെ പറയാം. ചില ആളുകൾ അങ്ങനെ ഉണ്ടാവില്ല, ഒരു സ്ഥലത്ത് ജനിച്ചു, പിന്നെ ചിലപ്പം പേരൻസ് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ I was born in India but was raised in London, അല്ലെങ്കിൽ I was born in Kollam and raised in Hyderabad, ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിലും നമുക്ക് നമ്മുടെ സ്ഥലം പറയുമ്പോൾ ആവശ്യം വരാവുന്ന സംഭവങ്ങളാണ്. പിന്നെ I am originally from Mumbai but now based at Bangalore, ഇങ്ങനെയൊക്കെ പറയും. So I was originally from, I am originally from Mumbai, ഞാൻ ശരിക്ക് മുംബൈക്കാരനാണ്, but now based at Bangalore, പക്ഷേ ഇപ്പോൾ ബാംഗ്ലൂരാണ് കുറച്ചായിട്ട് ഞാൻ ബേസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ now settled at Bangalore, ഇപ്പോൾ ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട് അല്ലേ. സോ ആ രീതിയിലും പറയാം. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ജനറൽ ഗൈഡ് ലൈൻസ് ആണ് തരുന്നത്. ഇതിൽ നിന്ന് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതുപോലത്തെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ നമ്മൾ ഗ്രീറ്റ് ചെയ്തു, പേര് പറഞ്ഞു, നമ്മൾ എവിടെ നിന്നാണ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി അടുത്തത് എന്താണ്? ഇപ്പോൾ നമ്മുടെ ഏജ് ഒരു പക്ഷെ പറയേണ്ടി വരും. ഏജ്. സോ ഏജ് പറയുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ പറയാൻ പറ്റും? ഏജ് പറയുമ്പോൾ ഒന്നുകിൽ ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആണെന്ന് വിചാരിക്കുക. So I am twenty five years old എന്ന് പറയാം. I am Twenty five years old. I am twenty five years old. ഇനി അതല്ലെങ്കിൽ I am twenty five എന്ന് പറയാം. ഇതിലേതെങ്കിലും ഒരു ഫോർമാറ്റ് യൂസ് ചെയ്യുക. I am twenty five years എന്ന് പറഞ്ഞ് നിർത്തരുത്. അത് നേരത്തെ പറഞ്ഞ പോലെ I am coming from എന്ന് പറയുന്നത് പോലത്തെ ഒരു ലോജിക്കൽ പ്രശ്നമുണ്ട് അതിന്. സോ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഒന്നുകിൽ I am twenty five years old എന്ന് പറയുക, അല്ലെങ്കിൽ I am twenty five എന്ന് പറയുക. I am twenty five years എന്ന് പറഞ്ഞ് നിർത്തരുത് എന്നർത്ഥം. ഓക്കെ, ഇനി പിന്നെ ഏജ്, പിന്നെ അതിപ്പോൾ നമ്മളൊരു എക്സാക്ട് ഏജ് പറയുന്ന ഒരു സിറ്റുവേഷനാണ് അല്ലേ. I am thirty five years old എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃത്യമായ വയസ്സ് പറയുന്നതാണ്. ഇനി അങ്ങനെ അല്ലാതെ I am in thirties അങ്ങനെ പറയാം. I am in thirties, I am in fifties, ഞാൻ അൻപതുകളിലാണ് അല്ലെങ്കിൽ മുപ്പതുകളിലാണെന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സ് കഴിഞ്ഞു, നാൽപ്പത് വയസ്സായിട്ടില്ല, എക്സാക്ട് വയസ്സ് പറയാത്ത ഒരു, അല്ലെങ്കിൽ I am in mid forties അങ്ങനെയൊക്കെ പറയും. I am in mid forties, ഞാൻ ആ നാൽപ്പതിൻ്റെ മധ്യത്തിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് ആ റേഞ്ചിലാണ് അല്ലേ. അല്ലെങ്കിൽ ഏർലി തേർട്ടീസ്, അല്ലെങ്കിൽ ലേറ്റ് ഫോർട്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൃത്യമായ ഏജിൻ്റെ നമ്പർ പറയാതെ ഇതുപോലെ ഒരു ഡ്യൂറേഷൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ഏജ് പറയാൻ പറ്റും. ഓക്കെ, സോ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ നിങ്ങൾക്ക് ഏജ് പറയാം. ഇനി നമ്മുടെ ക്വാളിഫിക്കേഷൻ പറയേണ്ടി വരും അല്ലേ. സോ ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ചില സ്ട്രക്ചേഴ്സാണ്. ഒന്ന്, ഇപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഹൈസ്കൂൾ വരെ പഠിച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. സോ നിങ്ങൾക്ക് എന്ത് പറയാം? I am a high school graduate. എന്താ പറയുക? I am a high school graduate. ഞാനൊരു ഹൈസ്കൂൾ ഗ്രാജുവേറ്റ് ആണ്. അങ്ങനെയാണത് ശരിക്കും. അപ്പം നമ്മൾ I completed S S L C എന്നൊക്കെ പറയും. പക്ഷേ ഈ അതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ എസ് എസ് എൽ സി എന്ന് പറയുന്ന സിസ്റ്റമൊക്കെ ചിലപ്പോൾ നമ്മളുടെ കേരളത്തിൽ മാത്രമുള്ള സിസ്റ്റം ആയിരിക്കും. ഇപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ ചിന്തിക്കുമ്പോൾ എസ് എസ് എൽ സി എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു എന്തില്ല, റിലവൻസ് ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് ശീലിക്കുക, I am a high school graduate, ആ അല്ലെങ്കിൽ I am a secondary graduate എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ I am a commerce graduate. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ആളുകളാണെങ്കിൽ I am a commerce graduate, അല്ലെങ്കിൽ I am a literature graduate എന്നൊക്കെ പറയാം. പിന്നെ അല്ലെങ്കിൽ I am a university graduate എന്ന് പറയാം. ആ രീതിയിൽ പറയാം. പിന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണെങ്കിൽ അത് പറയാം. അല്ലെങ്കിൽ പിന്നെ എന്ത് പറയാം? I am a I have a bachelor's degree in English, അല്ലെങ്കിൽ I have a bachelor's degree in commerce, അല്ലെങ്കിൽ I have a bachelor's degree in economics. ഇങ്ങനെ ആ രീതിയിൽ I have a bachelor's degree എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാം. അല്ലെങ്കിൽ I am a graduate in എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാം. ഇനി ഇപ്പം നമ്മൾ ചിലപ്പോൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ പഠിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി സൂചിപ്പിക്കണമെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? I am taking a course on എന്നാണ് പറയാം. I am taking a course on. ഇപ്പോൾ for example I am a commerce graduate and I am taking a course on personal finance, അങ്ങനെയൊക്കെ പറയാം. So I am a commerce graduate, അതാണ് എൻ്റെ main qualification, and I am taking a course on personal finance. അല്ലെങ്കിൽ I am a software engineer and I am taking a course on cyber security. ഇങ്ങനെയൊക്കെ നമ്മൾ സബായിട്ട് കോഴ്സുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൂടി നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ ഉൾപ്പെടുത്താം. സോ ഇതുപോലെയുള്ള സ്ട്രക്ചേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ പറയാം. ഇനി moving on to the next thing which is our job or experience, അല്ലെങ്കിൽ അവർ ഡെസിഗ്നേഷൻ, ഓക്കെ, പൊസിഷൻ. നമ്മൾ എന്തായിട്ടാണ് ഇപ്പം നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. സോ അവിടെ നമുക്ക് ഡിഫറെൻറ്റ് സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ I work at, I work at അല്ലെങ്കിൽ I work for എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. എങ്ങനെ? I work at അല്ലെങ്കിൽ I work for എന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ പേര് പറയാം, ഇൻ എന്ന് പറഞ്ഞിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേര് പറയാം. അപ്പോൾ for example, I work at Microsoft in accounts. I work അല്ലെങ്കിൽ I work for Microsoft in marketing. അപ്പോൾ കമ്പനിയുടെ പേരുമായി നമ്മൾ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റുമായി. സോ അതിൻ്റെ ആ ജനറൽ സ്ട്രക്ചറാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്, നിങ്ങൾ നോട്ട്സിലുണ്ടായിരിക്കും. <coughs> Sorry, I work at Microsoft അല്ലെങ്കിൽ I work for Microsoft in accounts അല്ലെങ്കിൽ ഇൻ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇൻ സെയിൽസ്, അങ്ങനെ ഒരു രീതിയിൽ അങ്ങനെ പറയാം. ഇനി അതല്ലെങ്കിൽ I work in എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഏരിയ ഓഫ് വർക്ക് എന്താണോ അത് പറയാം. For example, I work in financial accounting അല്ലെങ്കിൽ I work in customer services അല്ലെങ്കിൽ I work in personal finance. ഇങ്ങനെയൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഏരിയ വെച്ച് പറയാം. അല്ലെങ്കിൽ I work as an accountant in I B M, I work as a എന്ന് പറഞ്ഞിട്ടും പറയാം. I work as an accountant അല്ലെങ്കിൽ I work as a salesman in എന്ന് പറഞ്ഞിട്ട് ഇന്ന കമ്പനിയിൽ എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ വേറൊരു സ്ട്രക്ചറാണ് എന്ത്? I am a manager at Google, I am a manager marketing manager at Google അല്ലെങ്കിൽ I am a H R manager at I B M. So ഇങ്ങനെയും പറയാം. അപ്പോൾ അത് വേറൊരു സ്ട്രക്ചറാണ്. അപ്പോൾ അവിടെ നമ്മൾ ജോബ് ആദ്യം I M A എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോബ് എന്താണോ അത്, I am a salesman at Lulu, ഞാൻ ലുലുവിൽ സെയിൽസ്മാൻ ആണ്. സോ ഇതുപോലെ ആ ആ ഒരു സ്ട്രക്ചറിലും പറയാം പറയാം. ഇനി നമ്മൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിലോ, currently I am not working അല്ലെങ്കിൽ I am looking for a job എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ I am jobless എന്ന് പറയാം. സോ അതുപോലെയൊക്കെ ഉള്ള സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ജോബിനെ കുറിച്ച് അല്ലെങ്കിൽ ഡെസിഗ്നേഷനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഇപ്പോൾ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയേണ്ടി വരും. നമ്മൾ എനിക്ക് ഇത്ര ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഇന്ന മേഖലയിലുണ്ട് എന്ന് പറയേണ്ടി വരും അല്ലേ? സോ അതെങ്ങനെ പറയാം? So I have I have three years of experience in marketing അല്ലെങ്കിൽ I have five years of experience in direct sales, ഇങ്ങനെയൊക്കെയുള്ള സെൻറ്റൻസ് ഉപയോഗിച്ചിട്ടാണ് അത് പറയുക. I have എന്ന് വെച്ചാൽ എനിക്കുണ്ട് അല്ലേ. സോ I have ഇത്ര ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഇൻ ന ഏരിയ, ആ രീതിയിൽ ഒന്നുകിൽ അങ്ങനെ പറയാം. ഇനി അതല്ലെങ്കിൽ I have seven years of accounting experience, അങ്ങനെ അങ്ങനെയും പറയാം. I have three years of marketing experience, അല്ലെങ്കിൽ I have four years of customer service experience, ഇങ്ങനെയും പറയാം. സോ അങ്ങനെ രണ്ട് സ്ട്രക്ചറിൽ നിങ്ങൾക്ക് പറയാം. ഒന്നുകിൽ I have three years of experience in marketing എന്ന് പറയാം, അല്ലെങ്കിൽ I have three years of marketing experience എന്ന് പറയാം. ഈ രണ്ട് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാൻ പറ്റും. ഈ സ്ട്രക്ചേഴ്സൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് എഴുതിയെടുക്കുക. ഇനി അതല്ലെങ്കിൽ നമ്മുടെ നോട്ട്സിൽ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ചിലപ്പോൾ നമ്മുടെ ഫാമിലിയെ കുറിച്ച് പറയേണ്ട സിറ്റുവേഷൻ, ഇപ്പോൾ ഒരു നോർമൽ ഒരു പ്രൊഫഷണൽ ജോബ് ഇൻ്റർവ്യൂവിലൊന്നും നമ്മുടെ ഫാമിലിയെ കുറിച്ച് നമ്മൾ പറയേണ്ടതില്ല, പറയാറില്ല. ഇനി ജസ്റ്റ് ഇൻ കേസ് അവർ ചോദിക്കുകയാണ് what about your family എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞാൽ മതി. അതല്ലാണ്ട് നമ്മളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് അച്ഛനുണ്ട്, അമ്മ, I have father mother എന്നൊന്നും പറഞ്ഞിട്ട് വൃത്തികേടാക്കരുത്. നമ്മൾ ജസ്റ്റ് നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ പേര്, സ്ഥലം, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, ഇങ്ങനത്തെ പ്രൊഫഷണൽ റിലേറ്റഡ് കാര്യങ്ങൾ മാത്രമേ പറയാവൂ. പിന്നെ അവർ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിയെ കുറിച്ചും വേണമെങ്കിൽ പറയാം. സോ ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ വളരെ ഷോർട്ടായിട്ട് പറയാവുന്ന രണ്ട് സ്ട്രക്ചർ പറഞ്ഞുതരാം. സോ ഒന്ന് ഇപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, I am from a family of four. ഒന്നുകിൽ അങ്ങനെ തുടങ്ങാം നിങ്ങൾക്ക്. I am from a family of four, my father, mother, me and my sister, അല്ലെങ്കിൽ my sister and me. അതായത് ഞാൻ ഞങ്ങളത് ഒരു നാലംഗ കുടുംബമാണ്. അതാണ് I am from a family of four, my father, mother, my sister and me. ഞാനും പെങ്ങളും അച്ഛനും അമ്മയും, ഇങ്ങനെയുള്ള ഒരു നാലംഗ കുടുംബമാണ് ഞങ്ങളത്. കഴിഞ്ഞു, അത്ര മതി. അത് പിന്നെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി അതല്ലെങ്കിൽ we are a family of six എന്നൊക്കെ പറയാം. We are a family of six, me, wife and four children, അങ്ങനെയും പറയാം. We are a family of six. അപ്പോൾ ഒന്നുകിൽ ഇങ്ങനെ പറയാം, I am from a family of four എന്ന് പറഞ്ഞിട്ട് ഫാദർ, മദർ ആരൊക്കെയാ വെച്ചാൽ അവർ. അതല്ലെങ്കിൽ we are a family of ഇത്ര ആള്, me, my wife and four children, അല്ലെങ്കിൽ my dad, mom, me and my younger brother, അല്ലെങ്കിൽ elder brother or younger sister എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിൽ പറയാം. സോ അങ്ങനെ വളരെ ഷോർട്ടായിട്ടുള്ള സെൻറ്റൻസ് ഉപയോഗിച്ചിട്ട് ഫാമിലിയെക്കുറിച്ച് പറയുക. പിന്നെ മറ്റൊന്നാണ് ഹോബീസിനെ കുറിച്ച് ചിലപ്പോൾ നമ്മൾ പറയേണ്ടി വരും. ഹോബീസിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ I am a big fan of എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. I am a big fan of cricket, അല്ലെങ്കിൽ അല്ലെങ്കിൽ I am a huge fan of football, അല്ലെങ്കിൽ I like I like reading books, അല്ലെങ്കിൽ I love travelling, അല്ലെങ്കിൽ I love cooking, അല്ലെങ്കിൽ I enjoy fishing. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സോ I like അല്ലെങ്കിൽ I love, I enjoy, I am a big fan of, അല്ലെങ്കിൽ I am a huge fan of എന്നൊക്കെ ഉള്ള സ്ട്രക് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ഹോബിയെക്കുറിച്ച് പറയാം. സോ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനിൽ നോർമലി നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതായത് ഗ്രീറ്റിംഗ്, നമ്മുടെ പേര്, സ്ഥലം, ഏജ്, ക്വാളിഫിക്കേഷൻ, അതുപോലെ നമ്മളുടെ ജോബ് അല്ലെങ്കിൽ നമ്മുടെ പൊസിഷൻ, പിന്നെ നമ്മുടെ experience, family, hobbies. That's it, right? That's enough. ഇനി നമ്മൾ ചിലപ്പോൾ നമ്മളുടെ ഇപ്പോൾ ചില ജോബ് ഇൻ്റർവ്യൂസിലൊക്കെ നമ്മുടെ ഗോൾസ് എന്താണ്, നമ്മുടെ ഷോർട്ട് ടേം ഗോൾസ് എന്താണ്, ലോങ് ടേം ഗോൾസ് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള പ്രോജക്ട്സിനെ കുറിച്ച്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ ഇൻ്റർവ്യൂ ട്രെയിനിങ്ങിൻ്റെ ക്ലാസ്സുകളൊക്കെ വരും ഇതിൻ്റെ ഇടയിൽ. സോ ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ ഒരു പ്രൊഫഷണൽ ഇൻട്രൊഡക്ഷൻ എങ്ങനെ കൊടുക്കാം എന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ നമ്മളൊരു basic level self introduction class ആണ്. അതിൽ നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ. സോ ഒരു ബേസിക് ലെവൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഇപ്പോൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Okay, so I know you guys must be thinking of what was the uh, the free gift I was speaking about in the beginning, right? So ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് എല്ലാവർക്കും നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ, ഡിസ്ക്രിപ്ഷനിൽ ആ സി മോർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ പോയി കഴിഞ്ഞാൽ നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ താഴെ ഒരു ലിങ്ക് ഉണ്ടായിരിക്കും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പി ഡി എഫ് ഫോർമാറ്റിലുള്ള ഇതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതെല്ലാവരും ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അതിൽ ഒന്ന് രണ്ട് സാമ്പിൾ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന പിന്നെ ചില സംഭവങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. വിവിധ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ സെൽഫ് ഇൻട്രൊഡക്ഷൻ സാമ്പിൾസ് എന്ന് പറഞ്ഞിട്ട് അതിലെന്തുണ്ട്, ഇപ്പോൾ casual or social social introduction. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി, ഇപ്പം എന്തെങ്കിലും ഒരു സെമിനാറിന് പോയി നമ്മൾ, അപ്പോൾ അവിടെ നമ്മളറിയാത്ത പല സ്ഥലത്തും വന്ന ആളുകളുണ്ട്. സോ നമ്മൾ പരസ്പരം പരിചയപ്പെടുക, അല്ലെങ്കിൽ സെമിനാർ നടത്തുന്ന ആളെ എല്ലാവരെയും ഇരുത്തിയിട്ട് എല്ലാവരോടും ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞു. സോ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഇപ്പോൾ അതിലൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ hi, I am Anjali, I am from Kochi and I am studying commerce. I love reading novels and travelling. Nice to meet you guys. So അതൊരു വളരെ ഷോർട്ട് ആൻഡ് കൺസൈസ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഇൻട്രൊഡക്ഷൻ ആണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഒരു സിറ്റുവേഷൻ, എല്ലാവരും സ്ട്രേഞ്ചേഴ്സ് ആണ്, പല ഭാഗത്തു നിന്ന് എന്തോ ഒരു കാര്യത്തിന് വന്നു കൂടിയതാണ്. സോ അവിടെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് പറയാവുന്ന ഏറ്റവും കുറഞ്ഞ കാര്യങ്ങൾ, അവിടെ നമ്മൾ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഫാമിലിയൊന്നും പറയേണ്ട കാര്യമില്ല. ജസ്റ്റ് നമ്മൾ എവിടെ നിന്നാണ്, സോ അങ്ങ് അതൊരു സാമ്പിളാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു ക്ലാസ് റൂമിലോ ഒരു ട്രെയിനിങ് റൂമിലോ ആണ് നിങ്ങളുള്ളത് എന്ന് വിചാരിക്കുക. ആ ഇപ്പോൾ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ചേർന്നതാണ് നിങ്ങൾ. സോ കുറച്ച് ആളുകൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു നിങ്ങളുടെ ട്രെയിനർ. അപ്പോൾ അവിടെ കൊടുക്കാവുന്ന ചെറിയൊരു ഇൻട്രൊഡക്ഷൻ, ഫോർ എക്സാമ്പിൾ അതിൽ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു തരാം. Hello, my name is Ramesh. I am from Trivandrum. I work as a software engineer and I joined this course to improve my English communication skills. Uh, I'm really looking forward to learning together. So അത് ഒരു വളരെ ഷോർട്ട് ആൻഡ് കൺസൈസ് ആയിട്ടുള്ള ഇതൊക്കെ വിവിധ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് അല്ലേ. പിന്നെ അതുപോലെ പബ്ലിക് സ്പീക്കിങ്ങിന് ഓഡിയൻസിനോട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് ഒരു മൂന്നോ നാലോ സാമ്പിൾ സ്ക്രിപ്റ്റ് അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കണ്ട സ്ക്രിപ്റ്റും കൂടി വെച്ചിട്ട് ഇതും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളെവിടെ ജനിച്ചു, എവിടെ വളർന്നു, നിങ്ങളെ എന്തെല്ലാം പഠിച്ചു, നിങ്ങളെവിടെയൊക്കെ വർക്ക് ചെയ്തു, നിങ്ങൾക്ക് ഏതെല്ലാം ഫീൽഡിൽ എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതെല്ലാം കൂടി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള നല്ലൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാക്കുക. അതൊന്ന് എഴുതി നോക്കുക, അതൊന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. വേണമെങ്കിൽ അതൊന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട്, ഒരു സെൽഫി വീഡിയോ ഒക്കെ ആയിട്ടൊന്ന് റെക്കോർഡ് ചെയ്തിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കുക. വേണമെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഇടുക. നിങ്ങൾക്ക് ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പോസ്റ്റ് ചെയ്തോളൂ. നമ്മളിതിങ്ങനെ പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ ഒന്ന് പുറത്തേക്ക് വരാനുണ്ട്. നമുക്കിപ്പോഴും ആളുകളുടെ മുമ്പിൽ പറയാനൊരു ചളിപ്പുണ്ടായിരിക്കും. സോ അതൊക്കെ മാറണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഇതേപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് അതൊക്കെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുക. സോ ആളുകളും നമ്മളെ അങ്ങനത്തെ ഒരാളായിട്ട് റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ പിന്നെ നമുക്കൊരു മടി ഉണ്ടാവില്ല പറയാൻ. ഇതൊക്കെ ഇപ്പം നമുക്ക് ഇങ്ങനത്തൊക്കെ എന്തുണ്ട്, സാഹചര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്തുക. Alright, so I believe that this uh, session was very much useful to most of you guys. So keep practicing, keep learning, keep showing up every day, and also keep sharing the link of our channel to your friends and family and bring them into the classroom. ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു വൺ മില്യൺ ഇംഗ്ലീഷ് ലേണേഴ്സിനെ ഇംഗ്ലീ നമ്മുടെ കേരളത്തിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. Of course our channel is growing slowly, but we have to make it grow some more fast pace. So അതിന് എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും പരമാവധി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടും ആളുകളെ ഈ ലേണിംഗ് കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവന്നിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് വളരാം. Okay, so thank you so much for joining today. Will see you with another exciting lesson in the next video. Till then, goodbye.